നമസ്കാരം. ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഒരു വിപത്തായി തീവ്ര ഇസ്ലാമിസം മാറാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് പത്ത് പതിനഞ്ച് കൊല്ലം, ഉദ്ദേശം അത്രയായി. ഹഗിയ സോഫിയ ക്രിസ്ത്യൻ ദേവാലയം എങ്ങനെ മുസ്ലിം ആരാധനാലയമായി, എങ്ങനെ മുസ്ലിം പള്ളിയായി? എന്തിന്, നമുക്ക് ചരിത്രത്തിന്റെ ഭാഗമായി നോക്കിക്കഴിഞ്ഞാൽ അയോധ്യ ശ്രീരാമക്ഷേത്രം എങ്ങനെ ബാബറി മസ്ജിദായി മാറി? അന്നു തുടങ്ങി ഇങ്ങോട്ട് ചരിത്രപരമായ അവസ്ഥ മാറി മാറി വരുന്നു. അതായത് തീവ്ര ഇസ്ലാമിസം കടന്നുകയറി എല്ലാ മേഖലകളെയും, ലോകത്തിന്റെ വിവിധ മേഖലകളിലൊക്കെ തന്നെ പിടിമുറുക്കുന്ന അവരുടെ കരാളഹസ്തങ്ങളുടെ ക്രൂരത എല്ലായിടത്തും വ്യക്തമാകുന്ന വ്യക്തമാക്കുന്ന കാഴ്ചകളും വാർത്തകളും വിശദാംശങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം അമേരിക്കൻ ഐക്യനാടുകളിലടക്കം വിവിധ ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചും അതുപോലെ തന്നെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ ത്രീ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ പിടിമുറുക്കിയിരിക്കുന്നു. വഴി നീളെ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് തക്ബീർ മുഴക്കിക്കൊണ്ടുള്ള പ്രകടനങ്ങൾ, ആക്രമണങ്ങൾ, സ്ത്രീകളെ അടക്കം ആക്രമിക്കുന്നു, പലരെയും നിർബന്ധിത മതപരിവർത്തനത്തിനു വിധേയരാക്കുന്നു, മദ്രസ പഠനത്തിലൂടെ ഭീകരവാദം കൊച്ചുകുട്ടികളെ വരെ അടിച്ചേൽപ്പിക്കുന്നു. എല്ലാ രാജ്യങ്ങളിലും, ഏഷ്യയിലും യൂറോപ്പിലും വിവിധ ഭൂഖണ്ഡങ്ങളിലൊക്കെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റിന്റെ ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയും അവരുടെ മതവൽക്കരണവും മതഭീകരതയും ഇപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല മാധ്യമങ്ങൾക്കും ഇവരെ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ, ഇവരുടെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ ഭയമാണ് എന്നുള്ളതാണ്. ഇത് പോർച്ചുഗലിലെ ഒരു ദൃശ്യമാണ്, സമൂഹ മാധ്യമങ്ങളിൽ വന്നതാണ്. പോർച്ചുഗലിലെ അതിപ്രസിദ്ധമായ ഒരു ക്രിസ്ത്യൻ സെമിത്തേരിയിൽ നിന്ന് ഉയരുന്ന കാഴ്ചയാണ്. അതായത് കാലങ്ങളായി, നൂറ്റാണ്ടുകളായി ക്രിസ്ത്യൻ ദേവാലയത്തോട് അനുബന്ധിച്ച് കിടക്കുന്ന ഒരു സെമിട്രി അഥവാ ഒരു സെമിത്തേരിയാണ്, അതായത് ശവക്കല്ലറയാണ് ഈ ഒരു ശവക്കല്ലറ. അവിടെ ബോലോ തക്ബീർ മുഴക്കിക്കൊണ്ട്, തക്ബീർ മുഴക്കിക്കൊണ്ട് അവിടെയും കടന്നു കയറിക്കൊണ്ട് ആ ദേവാലയത്തിന്റെ, ആ ക്രിസ്ത്യൻ ദേവാലയത്തിന്റെ ആരാധനാക്രമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിസ്റ്റ് ഭീകരവാദി അള്ളാഹു അക്ബർ മുഴക്കുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ മുഴക്കുന്ന ആ ഒരു ശബ്ദമാണ് നമ്മൾ കേൾക്കുന്നത്.
الله أكبر، الله أكبر، لا إله إلا الله، لا إله إلا الله.
ട്രെയിനുകളിൽ, വിമാനങ്ങളിൽ, പൊതു ഇടങ്ങളിൽ, മറ്റ് മതങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളിൽ, തെരുവോരങ്ങളിൽ ഒക്കെ തന്നെ ഈ തക്ബീർ മുഴക്കിക്കൊണ്ട്, അള്ളാഹു അക്ബർ എന്ന ഈ തക്ബീർ മുഴക്കിക്കൊണ്ട് തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ എല്ലായിടത്തും പിടിമുറുക്കിയിരിക്കുന്നു. എല്ലാവരെയും ഇവർ ഈ മതഭീകരതയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു, നിർബന്ധിച്ച് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു, അതിക്രൂരമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ ഭീകരവാദ ആക്രമണം മതവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളാണ് എന്ന വ്യക്തമായ റിപ്പോർട്ട് യുണൈറ്റഡ് നേഷൻസ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. ഇതിനെ എങ്ങനെ തടയാൻ സാധിക്കും? ഇത് ആഗോള ഭീകരതയുടെ ഏറ്റവും ക്രൂരമായ, ഏറ്റവും വികൃതമായ മുഖമാണ് ഇത്തരം തക്ബീർ വിളികളും കടന്നുകയറിയുള്ള ആക്രമണങ്ങളും പിടിച്ചെടുക്കലുകളും നിർബന്ധിതമായി ഇസ്ലാമിസം അടിച്ചേൽപ്പിക്കലുകളും അത് അംഗീകരിക്കാത്തവരെ കൊന്ന് കൊലവിളിക്കലും കഴുത്തുവെട്ടലും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും പലയിടത്തുമായി കണ്ടുകൊണ്ടിരിക്കുന്നു, പലയിടത്തുമായി ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ച് കാലങ്ങളായി ചിന്തകളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു മതവുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് അതിൽ പെട്ടെന്നൊരു നിയന്ത്രണവും പെട്ടെന്ന് ഒരു ഇവരെ ഒതുക്കലും തടസ്സം കൊടുത്തുകൊണ്ട് നിയന്ത്രിക്കലും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരലുമൊന്നും അത്ര എളുപ്പം നടക്കില്ല. കാരണം ഇതിനെ അനുകൂലിക്കുന്നവർ ഇത് തീവ്ര ഇസ്ലാമിസം അല്ല, ഇത് വെറും ഇസ്ലാമിസമാണ്, സാധാരണ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ഇസ്ലാ ഇസ്ലാമിക വിശ്വാസികളുമുണ്ട്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുക അതിസങ്കീർണമായ ഒരു കാര്യമാണ്. ഇനിയും പല ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ഹിന്ദു ആരാധനാലയങ്ങളിലും ലോകത്ത് പലയിടത്തും ഇത്തരം തക്ബീർ വിളികളുമായി ഇസ്ലാമിസ്റ്റുകൾ, ക്രൂരന്മാരായ മതഭീകരവാദികൾ എത്തിയേക്കാം. പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒക്കെ തന്നെ എല്ലാവരും കരുതിയിരിക്കുന്നത് നന്നായിരിക്കും എന്ന സൂചന കൂടിയാണ് ഈ പോർച്ചുഗലിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ നമുക്ക് വെളിവാക്കി തരുന്നത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.